Hi hello friends, welcome back to our channel.
ഇന്ന് നമ്മൾ വെറൈറ്റി ആയിട്ടൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സീ വ്യൂ ആണ്.
അപ്പോഴാണ് നമ്മളുടെ ഇടയിലേക്ക് മിന്നി മിന്നി വരുന്ന സ്പീഡ് ബോട്ടുകളുടെ ഓരോരോ ദൃശ്യങ്ങൾ ശരിക്കും നമ്മളെ അട്രാക്റ്റ് ചെയ്യുന്നത്.
ഈ സ്പീഡ് ബോട്ടുകൾ നമുക്ക് പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ സൈഡിലായിട്ട് അവർക്ക് ഹുക്കുകളുണ്ട്. ഇവിടാണ് അവർ മോസ്റ്റ്ലി ഇത് വന്ന് ഡ്രോപ്പ് ചെയ്യുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും ആ, എന്നെനിക്ക് പ്രതീക്ഷിക്കുന്നു.
യൂഷ്വലി ഞങ്ങൾ ഓഫ് ഡേയിലാണ് ഇങ്ങനെ വരാറുള്ളത്. അപ്പോഴേക്കും മിന്നി മറിയിച്ചുകൊണ്ട് വേറൊരാൾ നമ്മളുടെ ഇടയിലേക്ക് വന്നു.
നമ്മുടെ തിരണ്ടികളെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. ഇവിടെ ഇതിനെ പിടിക്കുകയോ ഭക്ഷിക്കുകയോ അങ്ങനെ എങ്ങാനും ചെയ്തു കഴിഞ്ഞാൽ അത് ശിക്ഷാർഹമായിട്ടുള്ള കാര്യമാണ്.
അങ്ങനെ നമുക്കിതിനെ നമുക്കിതിന്റെ അടുത്ത് തന്നെ പോയി നിന്ന് നമുക്ക് ഫീഡ് ചെയ്യാം, അതിനെ തലോടാം, എന്ത് വേണമെങ്കിലും ചെയ്യാം.
ഈ ഐ- നമുക്ക് വേറെ ഐലൻഡുകൾ, ഇത് മാലദ്വീപ് എന്ന് പറയുമ്പോൾ കുറേ ഐലൻഡുകളുടെ ഒരു ഏഹ്, സമൂഹമാണല്ലോ. അപ്പം നമ്മൾ വേറെ ഐലൻഡിൽ പോവുകയാണെങ്കിൽ നമുക്ക് അതിനോട് ചേർന്ന് നിന്ന് സംസാരിക്കുകയും അല്ലെങ്കിൽ I mean അതിനോട് ചേർന്ന് നമുക്ക് ഫോട്ടോയൊക്കെ എടുക്കാൻ പറ്റും, അതിനെ തൊടാനും തലോടാനും ഒക്കെ പറ്റും.